നമസ്കാരം, ഞാൻ dhanwantharan vaidyar idukki. ഗ്യാസ് ട്രബിളിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു അവബോധമുണ്ടാവുന്നത് നന്നായിരിക്കും എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. പല പ്രകാരമുള്ള ഉദരരോഗങ്ങളിലൊന്നാണ് ഗ്യാസ് ട്രബിൾ. വൈകാരിക സംഘർഷങ്ങളും ക്രമരഹിതമായിട്ടുള്ള ആഹാര രീതിയും കൊണ്ട് കേരളത്തിൽ 70% പലതരത്തിലുള്ള ഉദരരോഗങ്ങൾക്ക് വിധേയരാണ് നമ്മുടെ സമൂഹം. ആമാശയത്തിലും കുടലിലും കെട്ടി നിൽക്കുന്ന ഗ്യാസാണ് ഗ്യാസ് ട്രബിൾ അഥവാ വായുക്ഷോഭം എന്ന് പറയുന്നത്. മധ്യവയസ്കരിലും വ്യായാമരഹിതമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലുമാണ് ഗ്യാസ് ട്രബിൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതുണ്ടാകുന്നത് നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോടും അതുപോലെ തന്നെ പാനീയങ്ങളോടുമൊപ്പം ഉള്ളിലേക്ക് പോകുന്ന വാതകം, അതാണ് ഗ്യാസ്, കുടലിലും ആമാശയത്തിലും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുക, ഭയം, ഉത്കണ്ഠ, ആധി തുടങ്ങിയ മാനസിക സംഘർഷങ്ങൾ എന്നിവ കൊണ്ട് ഇടയ്ക്കിടെ ഉമിനീർ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒപ്പം ഈ വാതകവും അകത്തേക്ക് ചെല്ലുന്നു. ആഹാരപദാർത്ഥങ്ങളെ വായിൽ നിന്നും മലദ്വാരം വരെ എത്തിക്കുന്നത് ഡയഫ്രത്തിൻ്റെ ഒരു സങ്കോച വികാസങ്ങളും അന്നനാളത്തിൻ്റെ തരംഗ ചലനവും കൊണ്ടാണ്. ഈ ചലനത്തെ പെരിസ്റ്റാൾസിസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്രമാനുഗതമായ ചലനങ്ങൾക്ക് തടസ്സം സംഭവിക്കുമ്പോഴാണ് വായുക്ഷോഭം നമ്മൾ തുടങ്ങുന്ന രോഗം ഉണ്ടാകുന്നത്. വായുക്ഷോഭം ഉദരസംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ അതുവഴി മനുഷ്യനിൽ കടന്നുകൂടുന്നു. ആമാശയത്തിലും കുടലിലും ഭക്ഷണ പദാർത്ഥങ്ങൾ പോകുന്നതോടൊപ്പം വായുവും സഞ്ചരിക്കുന്നുണ്ട്. ശരിയായ രീതിയിലുള്ള ദഹനം സംഭവിച്ചില്ലെങ്കിലും ഭക്ഷ്യങ്ങൾ ജീർണിച്ചും പുളിച്ചും മറ്റും ഗ്യാസ് ഉണ്ടാകാം. പെരിസ്റ്റാൾസിസ് ചലനം തടസ്സപ്പെടുത്തുമ്പോൾ ആഹാരത്തിനൊപ്പം വായുവിനും സഞ്ചരിക്കാൻ കഴിയാതെ വരുമ്പോൾ അവ ഉദരത്തിനും അസ്വസ്ഥതയുണ്ടാക്കുകയും അവ ഏമ്പക്കമായും അതുപോലെ തന്നെ കീഴ്ശ്വാസമായും പുറത്തേക്ക് പോകുമ്പോൾ വലിയ ഒരു ആശ്വാസം അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇപ്രകാരം തിങ്ങി നിറയുന്ന ഗ്യാസ് ശരീരത്തിൻ്റെ മേൽഭാഗത്ത് മർദ്ദം ഉപയോഗിക്കുന്നത് കൊണ്ട് പലതരം അസ്വസ്ഥതകൾക്കും നെഞ്ചുവേദനയ്ക്കും തന്നെ കാരണമാകാറുണ്ട്. ഇതിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് പുളിച്ചു തകിട്ടുക, അതുപോലെ തന്നെ രുചിയില്ലായ്മ, തൊണ്ടയ്ക്ക് വരൾച്ചയുണ്ടാവുക, കഴുത്ത് വേദനയുണ്ടാവുക, അല്പം ആഹാരം കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വയർ നിറയുക അല്ലെങ്കിൽ വയർ വീർക്കുക, കയ്പ് രസമുള്ള ജലം ഛർദ്ദിക്കാൻ വരിക, ചെവിയിൽ ശബ്ദം ചെറിയ ചെറിയ തോതിലുണ്ടാവുക, അതുപോലെ തന്നെ വയറ്റിലും അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെയാണ് ഈ ഒരു രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. വായുക്ഷോഭമുണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക വഴി നമ്മൾക്ക് ഇതിനെ ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ തുടങ്ങിയ ഭക്ഷ്യപദാർത്ഥങ്ങൾ ആഹാരത്തിൽ നിന്ന് കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യണം. അമിത മദ്യപാനം, പുകവലി എന്നിവ വർജിക്കുക. എരിവും പുളിയും അമിതമായി ചേർന്ന ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. വിപരീത ഫലങ്ങൾ ഉളവാക്കുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക. എന്ന് പറഞ്ഞാൽ മീനും പാലും ഒക്കെ ഒരുമിച്ച് കഴിക്കുന്ന കുറേ വിപരീത ഫലം, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ. ഭക്ഷണത്തോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുന്ന രീതിയും ഒഴിവാക്കുന്നത് നന്നാണ്. അതുപോലെ തന്നെ ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുക. വെള്ളം ഭക്ഷണത്തിന് 1 മണിക്കൂർ ശേഷമോ മുമ്പോ കുടിക്കുന്നതാണ് ഉത്തമം. വൈകാരിക സംഘർഷങ്ങൾ ഒഴിവാക്കുന്നത് ഗ്യാസ് ട്രബിൾ കുറയ്ക്കുന്നതിന് വളരെ നല്ലതാണ്. പലപ്പോഴും നമ്മളിൽ പലരും മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ടെൻഷനുകൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള വികാര വിക്ഷോഭങ്ങളെല്ലാം തന്നെ ഈ ഒരു രോഗത്തെ കൂട്ടുകയും ചെയ്യും. അപ്പം അതൊക്കെ നമ്മൾ കഴിവതും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആയുർവേദത്തിൽ ഇതിന് ആഹാര രീതിയും മറ്റും നിയന്ത്രിക്കുക തന്നെയാണ് ഉത്തമം എന്നാണ് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ചെറുതേനും ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ചേർത്ത് സേവിക്കുന്നത് നന്നാണ്. വെളുത്തുള്ളിയും പെരുംജീരകവും കഷായമാക്കി സേവിക്കുന്നത് നല്ലതായിട്ട് ചില യോഗങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ചായയും കാപ്പിയും പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പാളയംകോടൻ പഴത്തിൻ്റെ വാഴപ്പിണ്ടി, അതിൻ്റെ പാളയംകോടൻ വാഴയുടെ വാഴപ്പിണ്ടി നീര് രാവിലെ വെറും വയറ്റിൽ ഒരു അര ഗ്ലാസ്സിൽ നീര് കഴിക്കുന്നത്, വാഴപ്പിണ്ടി ഇടിച്ചു പിഴിഞ്ഞ് നീര് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇഞ്ചി, മുരിങ്ങത്തൊലി, വെളുത്തുള്ളി, ജീരകം ഇവ ഒരല്പം വീതം എടുത്തിട്ട്, മുരിങ്ങ മരത്തിൻ്റെ തൊലിയാണ് നല്ലത്. മുരിങ്ങ തൊലി എന്ന് പറയുന്നിടത്ത് പലപ്പോഴും മുരിങ്ങക്കായുടെ തൊലിയായിട്ട് ചിലർ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും പാടില്ല. മുരിങ്ങ മരത്തിൻ്റെ തൊലി, ഒരു കഷ്ണം ഇഞ്ചി, അല്പം മുരിങ്ങത്തൊലി, വെളുത്തുള്ളി, ജീരകം എല്ലാം അല്പം വീതം മതി. നന്നായിട്ട് കഴുകി ചതച്ച് ഒരു തവിയിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒരു തീയുടെ മുകളിൽ കാണിച്ചൊന്ന് വാട്ടിയെടുക്കുക. ഒന്ന് ചൂടായതിനു ശേഷം അത് ഞെരടിപ്പിഴിഞ്ഞതിൻ്റെ നീരെടുത്തിട്ട് അതിനകത്തൊരു വില്വാദി ഗുളിക ചേർത്ത്, നല്ല ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങൾ നിരന്തരമുള്ളവരാണെങ്കിൽ അത് ഒരു 7ഓ 9ഓ 11ഓ ദിവസം അടുപ്പിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇനി വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ വായുക്ഷോഭവും പിന്നെ വാതസംബന്ധമായ രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് ചേർന്നിരിക്കുന്ന ആൾക്കാരിലാണെങ്കിൽ രസോനാദി കഷായം പോലുള്ള കഷായ യോഗങ്ങൾ വളരെ നല്ലതാണ്. ധന്വന്തരം ഗുളിക ചേർത്ത് ഉപയോഗിക്കാം. ധന്വന്തരം ഗുളികയും അതുപോലെ തന്നെ കസ്തൂരിയാദി ഗുളിക, വായു ഗുളിക, ഇതൊക്കെ നമ്മുടെ ഒരു ഉചിതമായ രീതിയിൽ വൈദ്യനിർദ്ദേശാനുസരണം ചില ഔഷധങ്ങളോട് ചേർത്ത് ദശമൂലാരിഷ്ടം പോലെ, ജീരകാരിഷ്ടം പോലെ, അഭയാരിഷ്ടം പോലെ അങ്ങനെയുള്ള ചില ഔഷധങ്ങളോട് ചേർത്ത് വേണമെങ്കിലും നമ്മൾക്കിത് ഉപയോഗിച്ച് നിയന്ത്രണ വിധേയമാക്കാവുന്നതാണ്. എന്തായാലും മനുഷ്യൻ ഇരുന്ന് ജോലി ചെയ്യുക, ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ അല്പം ശരീരത്തിന് ചെറിയൊരു എക്സർസൈസൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഒഴിവാക്കിയെടുക്കാം. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ആഹാരം കഴിച്ചാൽ ഉടനെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യരുത്. അരക്കാതം നടക്കുക എന്നുള്ള ഒരു പ്രവണത പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരിൽ നമ്മൾ കണ്ടുവരുന്നത് ആണ്. എന്താണ് ഈ അരക്കാതം നടക്കുക? ഭക്ഷണം കഴിച്ചുടനെ നമ്മുടെ രണ്ട് കൈയും സാവകാശം വീശി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 10 മിനിറ്റ് സമയമെങ്കിലും നടക്കുക. വളരെ സാവകാശം കൈ വീശി നടന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ ഒരു ഭാഗം ദഹനത്തിന് വിധേയമാകും. അങ്ങനെ വരുമ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ആന്തരിക അവയവങ്ങൾ നമ്മുടെ ഭക്ഷണത്തെ ദഹിപ്പിക്കുകയും ഏതാണ്ട് ഒരു പാതിരാത്രിയോട് കൂടി തന്നെ കുറേ സമയങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഭക്ഷണം നല്ല ദഹനം കഴിഞ്ഞ് ശരീരം ശാന്തമായിരിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ നടക്കുന്നവരിൽ ഒരു 10 മിനിറ്റ് ഭക്ഷണം കഴിച്ചതിന് ശേഷം നടന്നു കഴിഞ്ഞിട്ട് കൈയും കാലും ചെറിയ തണുത്ത വെള്ളത്തിൽ കഴുകി തുടച്ചതിന് ശേഷം ഒന്നുറങ്ങി നോക്കൂ. തീർച്ചയായിട്ടും നല്ല നിദ്ര നിങ്ങൾക്ക് ലഭിക്കുകയും സുഖമായ ദഹനം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ളവരിൽ ഇത്തരത്തിലുള്ള ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. മാത്രമല്ല, ആന്തരിക അവയവങ്ങൾക്ക്, ഇന്റേണൽ ഓർഗൻസ്, ആന്തരിക അവയവങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. നല്ല വിശപ്പ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്കുണ്ടാകണം. വിശപ്പ് അറിയുന്നത് നമ്മൾക്ക് അങ്ങനെയൊരു സംവിധാനമില്ല. ഇന്ന് വിശന്നിട്ട് ഭക്ഷണം കഴിക്കുന്നവരല്ല, ഈ കയ്യിൽ കിട്ടുന്നത് എപ്പോഴൊക്കെയോ നമ്മൾ കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് അത് ദഹിക്കാനുള്ള സമയം കൊടുക്കാനുള്ള ഒരു ക്ഷമ കൂടി നമ്മൾ കാണിക്കണം. കയ്യിൽ കിട്ടുന്നത് കിട്ടുന്നത് പുറകെ പുറകെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കൊടുക്കാതെ നമ്മൾ ഭക്ഷണ ക്രമീകരണങ്ങളിൽ ഒരു സമയനിഷ്ഠ അനിവാര്യമാണ്. കൃത്യമായ സമയത്ത് എഴുന്നേൽക്കുകയും കൃത്യമായ ദിനചര്യകളിൽ ഏർപ്പെടുകയും ഭക്ഷണം കഴിച്ചാൽ കുറെ അരക്കാതെ നടക്കുകയും അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ജോലിയിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്താൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഒഴിവാക്കാം.
ഞാൻ ഒരു മഹാവൈദ്യൻ്റെ ഒരു ഗ്രന്ഥത്തിൽ വായിച്ചതാണ്, പല രോഗങ്ങളും, ഒരു 90% രോഗങ്ങളും ഉരുത്തിരിയുന്നത് ഉദരസംബന്ധമായ രോഗങ്ങളിൽ നിന്നാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾ വരാതെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഇന്ന് പല ഭവനങ്ങളിലും അവരവർ ഉണ്ടാക്കുന്ന, അതായത് വീട്ടിൽ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, എല്ലാ ഭക്ഷണവും എല്ലാവർക്കും കഴിക്കാൻ പാടില്ലാത്ത സ്ഥിതിയാണ്. ചിലർക്ക് അരിപ്പലഹാരങ്ങൾ പറ്റില്ല, ചിലർക്ക് പച്ചക്കപ്പ പറ്റത്തില്ല, ചിലർക്ക് പരിപ്പ് പറ്റത്തില്ല. ഇങ്ങനെ പലവിധ ഭക്ഷണങ്ങൾ പലർക്കും പറ്റാതെ ആയിട്ടുണ്ട്. എല്ലാ ആഹാരവും കഴിക്കാൻ നമ്മൾക്ക് സാധിക്കുന്ന ഒരു കാലം വരണം. അതിനുവേണ്ടി ദിനചര്യകൾ കൃത്യമായി പാലിക്കുകയും ഭക്ഷണങ്ങൾ ദഹിക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ആന്തരിക അവയവങ്ങൾക്ക് നൽകുകയും ചെയ്യുക. ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ചും ആവിക്ക് വേവിച്ച ഭക്ഷണങ്ങൾ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിവതും ഉപയോഗിക്കാൻ ശ്രമിക്കണം. ബേക്കറി പലഹാരങ്ങൾ പോലുള്ളവ കഴിവതും നമ്മുടെ ദിനചര്യകളിൽ നിന്നും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രോഗത്തെ ക്ഷണിച്ചു വരുത്തുവാൻ എളുപ്പമാണ്, ചികിത്സിച്ചു മാറ്റുവാൻ വളരെ പ്രയാസവുമാണ്. ഞാൻ dhanwantharan vaidyar idukki. നിങ്ങളുടെയൊക്കെ ജീവിതചര്യകളിൽ കൃത്യമായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ, അതായത് നമ്മുടെ പൂർവികർ പകർന്നു തന്ന ആ ഒരു അനുഭവ സമ്പത്ത് തിരിച്ചു കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തുക തന്നെ വേണം. ഒരു രാജ്യത്തിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് ആരോഗ്യമുള്ളൊരു ജനതയാണ്. അതാണ് ഞങ്ങളെപ്പോലുള്ള നാട്ടുവൈദ്യന്മാരുടെ ലക്ഷ്യവും. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ഒരു കാരണവശാലും മടി കാണിക്കരുത്. അറിവുകൾ പകർന്നു കൊടുക്കുമ്പോഴാണ് അറിവ് സമ്പാദ്യമായി മാറുന്നത്. നന്ദി, നമസ്തേ.